സദസ്സിലിരിക്കുന്നുണ്ട്. നാട് നീളെ പ്രസംഗിച്ച് നടക്കുന്ന സമയങ്ങളിൽ ലീഗ് ഇന്നീ കാണുന്ന വലിപ്പമുണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയുള്ള ഒരു കാലമായിരുന്നില്ല. സി എച്ച് ഒരുപാട് പ്രതീക്ഷകൾ പകർന്നു കൊടുത്തു. സി എച്ച് എം എസ് എഫുകാരോട് പറഞ്ഞു, ഹിമാലയത്തിന്റെ മുകളിൽ കയറി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മുസ്ലിം ലീഗ് എന്ന് വിളിച്ചാൽ കന്യാകുമാരിയിലെ ഒരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ ഭാര്യയുടെ വയറ്റിലുള്ള കുഞ്ഞ് സിന്ദാബാദ് എന്നേറ്റുവിളിക്കുന്ന ഒരു കാലം വരും. സി എച്ചിൻ്റെ ഒരു വർത്താനാണ്, ആലങ്കാരികമായ പ്രയോഗമാണ്, പക്ഷെ പ്രതീക്ഷ കൊടുക്കുകയാണ് എം എസ് എഫുകാർക്ക്. സമുദായം അവരെ ആവേശം കൊള്ളിച്ചു. രാഷ്ട്രീയമായി സംഘടിച്ചാൽ എന്ത് കാര്യം എന്ന് ചോദിച്ച ആളുകളുണ്ടായിരുന്നു. ഇന്ത്യ പോലെയുള്ള ഒരു വലിയ രാജ്യത്ത് ഏകകക്ഷി ഭരണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാത്ത മറ്റൊരു പാർട്ടിക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലത്താണ് ലീഗ് രാഷ്ട്രീയമായി സംഘടിക്കണം, മുസ്ലിങ്ങൾ തന്നെ ഇന്ത്യയിൽ കുറവ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവാണ്.
യാ ഖുർആനിന്റെ സ്റ്റില്ലെന്ന്
എന്തിനാ അഹമ്മദ് സാഹിബിനെ പലസ്തീനികൾ ഓർക്കുന്നത്? ആ മനുഷ്യൻ കേന്ദ്രമന്ത്രിസഭയുടെ കസേരയിരുന്നപ്പോ പലസ്തീനിലേക്ക് ഒരു യാത്ര പോയി.
ദിൽഷാദേ, ഒരു സ്റ്റില്ല് കേട്ടോ.
അദ്ദേഹത്തിന് വേണമെങ്കിൽ തെല്ലവീവിൽ ഇറങ്ങാം, ഇസ്രായേലിൽ ഇറങ്ങാം, കുറഞ്ഞ കിലോമീറ്ററിൽ പോയാൽ റാമല്ലയിലെത്തി യാസർ അറഫാത്തിനെ കാണാം. അഹമ്മദ് സാഹിബ് പറഞ്ഞു, ഇസ്രായേലിൽ ഞാൻ ഇറങ്ങൂല, ആ മണ്ണിൽ ഞാൻ കാലുകുത്തില്ല. കാരണം ആ ഭരണകൂടം സയണിസ്റ്റ് ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ ആതിഥ്യം സ്വീകരിക്കാൻ അവിടെ ഇറങ്ങുമ്പോ, കേന്ദ്രമന്ത്രി ഇറങ്ങുമ്പോ ആദ്യം പുറത്തുപിടിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ മില്യൺ കണക്കിന് ഡോളറുകൾ, മരുന്നുകൾ, ആംബുലൻസുകൾ പലസ്തീൻ ജനതയ്ക്ക് കൈമാറിയ നേതാവിന്റെ പേരാണ് ഈ അഹമ്മദ്. ആ മനുഷ്യൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരനായിരുന്നു. ഈ മലപ്പുറത്തെയും പൊന്നാനിയിലെയും വോട്ടർമാർ വിജയിപ്പിച്ച നേതാവായിരുന്നു. രാഷ്ട്രീയമായി സംഘടിച്ചാൽ ദേശാതിർത്തി കടന്ന് ഏതെങ്കിലും മനുഷ്യർ പീഡിപ്പിക്കപ്പെടുമ്പോ അവരെപ്പോലും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വലുപ്പമുള്ള പാർട്ടിയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മാറാൻ കഴിയുമെന്ന് ഈ ഏഴര പതിറ്റാണ്ട് കാലത്തെ ലീഗിന്റെ ചരിത്രം അവരെ തെളിയിച്ചു കൊടുത്തു.
ഞാൻ സ്റ്റില്ലൊന്ന് കാട്ടിക്കാ.
എം പിമാരാണ് ഇന്ത്യയുടെ ഇരു പാർലമെന്റിലെ സഭകളിലുമായി മുസ്ലിം ലീഗിനുള്ളത്.
ഞാൻ ആദ്യം കാട്ടി എന്നിട്ട്
ഒരു കാലത്ത് വിചാരിക്കാൻ കഴിയോ? ലോക്സഭയിൽ മൂന്ന്, രാജ്യസഭയിൽ രണ്ട്, അഞ്ച് എം പിമാർ. അവർ പ്രതിനിധീകരിക്കുന്നത് കേരള സംസ്ഥാനത്തെ മാത്രമാണോ? തമിഴ്നാട്ടിനെ മാത്രമാണോ? വോട്ട് ചെയ്ത വോട്ടർമാരെ മാത്രമാണോ? ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ, ഇന്ത്യയിലെ ആദിവാസികളെ, ഇന്ത്യയിലെ പിന്നാക്കക്കാരനെ, ഇന്ത്യയിലെ ദളിതവാസ ദളിതനെ. ഇന്ത്യയുടെ പാർലമെന്റിൽ അവർക്ക് സംസാരിക്കേണ്ട പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാണ്. നമ്മൾ പാർലമെന്റിനകത്ത്, പാർലമെന്റിന്റെ പുറത്ത്, ഇന്ത്യയുടെ നീതിന്യായ സംവിധാനത്തിൽ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ലീഗ് പട വരുന്നു ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, ആദിവാസിക്ക് വേണ്ടി, ദളിതന് വേണ്ടി. അവകാശങ്ങളില്ലേ? മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആ സി എച്ച് നമുക്ക് നേടിത്തന്ന സംവരണമെന്ന നമ്മുടെ അവകാശമല്ലേ? ഒരു കാലത്ത് സംവരണം ഉണ്ടായിരുന്നു കേരളത്തിലെ എല്ലാ പിന്നാക്ക വിഭാഗക്കാർക്കും കൂടി. സി എച്ച് നിയമസഭയിൽ പറഞ്ഞു, കുറുക്കൻ കൊറ്റിയെ സൽക്കരിച്ച അവസ്ഥയാണ് ഞങ്ങൾക്ക്. മുസ്ലിങ്ങൾക്ക് സംവരണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംവരണമുണ്ട്. അന്ന് എല്ലാവർക്കും കൂടി ഒന്നിച്ചൊരു സംവരണ. സി എച്ച് പറഞ്ഞു, കുറുക്കൻ കൊറ്റിയെ സൽക്കരിച്ച അവസ്ഥ. കുറുക്കൻ കൊറ്റിയെ സൽക്കരിച്ചു, എന്നിട്ട് നല്ല വെള്ളം കൊടുത്തു. വെള്ളം ഒരു പരന്ന പാത്രത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തു. കൊറ്റിക്ക് കുടിക്കാൻ കഴിയുന്നില്ല. വെള്ളമുണ്ടോ എന്ന് ചോദിച്ചാൽ വെള്ളമുണ്ട്, സൽക്കരിച്ചോ എന്ന് ചോദിച്ചാൽ സൽക്കരിച്ചു. അതിൻ്റെ ഗുണം കൊറ്റിക്ക് കിട്ടിയോ? കിട്ടിയില്ല. മുസ്ലിങ്ങൾക്ക് സംവരണമുണ്ടോ എന്ന് ചോദിച്ചാൽ സംവരണമുണ്ട്. പക്ഷെ ആ സംവരണത്തിന് ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. സംവരണത്തിന് ആനുകൂല്യം കിട്ടാൻ എന്ത് വേണം? മുസ്ലിങ്ങൾക്ക് മാത്രമായി. നമ്മുടെ കുട്ടികൾ എം ബി ബി എസ് പരീക്ഷക്ക് പരീക്ഷ എഴുതിയില്ലേ? റാങ്ക് പട്ടിക വന്നില്ലേ? റാങ്ക് പട്ടിക കിട്ടിയപ്പോ പത്രത്തിൽ വാർത്ത വന്നു. നിങ്ങൾ എത്ര പേർ വായിച്ചു എന്നറിയില്ല. ഒരു മുസ്ലിമിന്, ഞാൻ സമുദായം പറയല്ല, പക്ഷേ പിന്നാക്കക്കാരന്റെ അവസ്ഥ പറയാണ്. ഒരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു മുസ്ലിമിന് തൊള്ളായിരത്തി പതിനേഴ് റാങ്ക് കിട്ടിയപ്പോ അവൻ അവസാനത്തെ റാങ്കുകാരന് അഡ്മിഷൻ കിട്ടി. തൊള്ളായിരത്തി പതിനെട്ട് റാങ്ക് ആണെങ്കിൽ അഡ്മിഷൻ ഇല്ല മെഡിക്കൽ കോളേജിൽ. എന്നാൽ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട സവർണ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പിണറായി സർക്കാർ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയപ്പോ അവന് രണ്ടായിരത്തി അറുന്നൂറ് റാങ്കായപ്പോ അവൻ അഡ്മിഷൻ കിട്ടി. ആരാണ് സംവരണത്തിന് അർഹർ? ആർക്കാണ് ഈ പിണറായി സംവരണം കൊടുക്കുന്നത്? ഇത് ചർച്ചയാവരുത് കേരളത്തിൽ. ആരെക്കുട്ടിയാ വെള്ളാപ്പള്ളി നടേശൻ കാറിൽ, ആരെക്കുട്ടിയാ പിണറായി വിജയൻ കാറിൽ കയറിപ്പോയത്? വെള്ളാപ്പള്ളി നടേശൻ. എന്താ വെള്ളാപ്പള്ളി നടേശന്റെ യോഗ്യത? ഒരു സമുദായത്തെ ആക്ഷേപിക്കുക, ഒരു സമുദായത്തോട് വിദ്വേഷം പറയുക. നമുക്ക് എസ് എൻ ഡി പിയോട് യാതൊരു വിരോധവുമില്ല, വിരോധവുമില്ല. ഈഴവ സമുദായത്തോട് എന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരു സമുദായത്തോടും ഒരു വിരോധവുമില്ല എന്ന് മാത്രമല്ല, അവരെല്ലാം ചേർത്ത് പിടിക്കണമെന്ന നയം, പ്രഖ്യാപിത നയമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. നമ്മൾ ഇന്ന് വരെ വർഗീയത പറയാറുണ്ടോ? മുസ്ലിം ലീഗിന്റെ ഈ ഓഫീസുകളില്ലേ, ഈ തിരുനാവായിലെ ഓഫീസ്, ആ ഓഫീസിലെ ചുമരുകൾക്ക് സംസാരശേഷി കിട്ടിയാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരു ലീഗുകാരനും ആ ഓഫീസിന്റെ അടച്ചിട്ട മുറിയിൽ നിന്ന് ഒരിക്കലെങ്കിലും വർഗീയത പറഞ്ഞെന്ന് ആ ചുമര് പറയില്ല. അത്ര ആത്മവിശ്വാസം. കേരളത്തിലെ ഒരു പാർട്ടി ഓഫീസും അടച്ചിട്ട മുറിയല്ലേ, വേണമെങ്കിൽ നമുക്ക് വർഗീയത പറഞ്ഞൂടെ? അങ്ങനെ വർഗീയത പറയരുത് എന്ന് ഞങ്ങളെ പഠിപ്പിച്ച പാരമ്പര്യമാണ് ഞങ്ങളുടെ നേതാക്കൾക്കുള്ളത്. ഞങ്ങൾ വർഗീയത പറയില്ല, അത് ഞങ്ങളുടെ വിശ്വാസം കൂടിയാണ്. പക്ഷെ വർഗീയത പറഞ്ഞ്, വിദ്വേഷം പറഞ്ഞ് ഈ ജില്ലയെ ആക്ഷേപിച്ചില്ലേ? രാജ്യമാണ്, അവിടെ വേറെ ആർക്കും താമസിക്കാൻ കഴിയില്ല എന്ന മട്ടിലുള്ള പ്രസ്താവന നടത്തിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ കൊടുക്കുന്ന സന്ദേശം എന്താണ്? അതും ആരാ പിണറായി വിജയൻ? ഉമ്മൻചാണ്ടിയാണ്. പിന്നെയും നമുക്ക് മനസ്സിലാക്കാം. എന്താണെന്നറിയോ, ഉമ്മൻചാണ്ടിയുടെ കാറിൽ ആരൊക്കെ കയറുന്ന ആ മനുഷ്യന് ഓർമ്മയില്ല. ആ മനുഷ്യന്റെ കാറിന്റെ ബാക്ക് സീറ്റിൽ ഒരു മൂലക്ക മൂപ്പരിരിക്കുക, അഞ്ചാറ് ആൾക്കാർ ബാക്ക് സീറ്റിലുണ്ടാവും, ഒരു സൈഡിൽ ഒതുങ്ങിയിട്ട്.
പിണറായി വിജയന്റെ കാറിൽ അങ്ങനെ ആരെങ്കിലും കയറാൻ ധൈര്യം ഉണ്ടാവോ? അങ്ങനെ കയറിയാൽ അവൻ്റെ അവസ്ഥ എന്താകും? പിണറായി വിജയന്റെ ഭാര്യയും മക്കളും അല്ലാതെ മരുമകൻ പി എ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറിൽ കയറിയത് ഇന്ന് വരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ കാറിൽ ഈ മനുഷ്യനെ കയറ്റിയിരുത്തുമ്പോൾ കൊടുക്കുന്ന ഒരു സന്ദേശം, നിങ്ങളൊരു സമുദായത്തെ എത്ര ആക്ഷേപിച്ചാലും ശരി, നിങ്ങളെത്ര വെറുപ്പ് പറഞ്ഞാലും ശരി പറഞ്ഞാലും ശരി, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായ ഞാനുണ്ട് എന്ന സന്ദേശമല്ലേ കൊടുക്കുന്നത്? കേരളത്തിൽ ചർച്ച ചെയ്യരുത്, ഇതാരും സംസാരിക്കരുത്. എന്നിട്ടോ എവിടേക്കാ പോയത്? ആഗോള അയ്യപ്പ സംഗമം. അവിടെ ആരാ, ആരുടെ ആശംസയാണ്? ബുൾഡോസർ രാജ് നടപ്പിലാക്കി ഉത്തർപ്രദേശിലെ തെരുവുകളിൽ മുസ്ലിങ്ങളുടെ വീടുകൾ തകർത്തു കളയുന്ന യോഗി ആദിത്യനാഥിന്റെ ആശംസ വി എൻ വാസവൻ വായിക്കുമ്പോൾ എന്തൊരു ആവേശമായിരുന്നു. യോഗി ആദിത്യനാഥിനെ പച്ചപ്പരവതാനി വിരിച്ചു കൊടുത്ത വെള്ളാപ്പള്ളി നടേശനെ കാറിലിരുത്തി മുമ്പോട്ട് പോയ മാതാ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. നാട്ടിൽ സ്ത്രീകൾക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായി. കാരണം വോട്ട് കിട്ടാൻ വേണ്ടി ഇവർ എന്തും ചെയ്യും. നിങ്ങൾ മാതാ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കുന്നതിൽ ഞങ്ങൾക്കൊരു പരിഭവമില്ല. പക്ഷെ നിങ്ങളെ വിശ്വാസം അതാണോ? നിങ്ങൾക്ക് മാതാ അമൃതാനന്ദമയിയെ കുറിച്ചുള്ള നിലപാട് അതാണോ? ഇലക്ഷൻ വരുമ്പോ എന്തിനാണ് ഈ തട്ടിപ്പ്? നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി, നിങ്ങൾക്ക് അയ്യപ്പനിൽ വിശ്വാസമുണ്ടോ? അയ്യപ്പനെ കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു മൂപ്പർക്ക് അതുണ്ട്, അയ്യപ്പനിൽ വിശ്വാസം ഉണ്ടെന്നാണ്. ഒരക്ഷരം പറഞ്ഞില്ല. കാരണം എന്താണെന്നറിയോ? വോട്ട് കിട്ടാൻ വേണ്ടി ഇവരെന്തും ചെയ്യും. നമ്മൾ ഈ ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കാനുള്ള സുപ്രീം കോടതി വിധി വന്നപ്പോ പിണറായി വിജയൻ പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയാണെങ്കിൽ, ഞാൻ ആഭ്യന്തരമന്ത്രിയാണെങ്കിൽ കോടതി വിധി നടപ്പിലാക്കി അവിടെ സ്ത്രീകളെ കയറ്റുമെന്ന് പറഞ്ഞപ്പോ ബി ജെ പി അടക്കം ആർ എസ് എസ് അടക്കം സ്ത്രീകളെ ശബരിമലയിലേക്ക് കയറ്റണമെന്ന് പറഞ്ഞപ്പോ ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളും മൗനം പാലിച്ചപ്പോ ആദ്യമായി ശബരിമലയിലെ വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ കൂടെയാണ് ഞങ്ങളെന്ന് പറഞ്ഞ നേതാവിന്റെ പേര് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെന്നാണ്. തങ്ങൾ പറഞ്ഞു ഞങ്ങൾ വിശ്വാസികളുടെ കൂടെയാണ്. എന്താ കാര്യം എന്നറിയോ? നമുക്ക് വിശ്വാസികളുടെ കൂടെ നിൽക്കാനായി കഴിയൂ. കാരണം നമ്മൾ വിശ്വാസം സംരക്ഷിക്കണം എന്നെക്കാളും ആവശ്യപ്പെടുന്ന പാർട്ടിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ശബരിമലയിലെ ഭക്തർ സമരം ചെയ്തപ്പോ, ആർ എസ് എസ്സുകാരല്ല കേട്ടോ, ശബരിമലയിലെ ഹിന്ദുമത വിശ്വാസികൾ സമരം ചെയ്തപ്പോ നമ്മൾ അവർക്ക് നാരങ്ങ വെള്ളം കലക്കി കൊടുത്തു. അപ്പൊ എന്താ പറഞ്ഞത്? ആർ എസ് എസിന് നാരങ്ങ വെള്ളം കലക്കി കൊടുത്തു. ലീഗ് ലീഗ് നാരങ്ങ ലീഗായി, ലീഗ് അയ്യപ്പ ലീഗായി. ലീഗിന് അയ്യപ്പ ലീഗ് എന്ന് വിളിച്ചപ്പോ, ലീഗിനെ നാരങ്ങ ലീഗ് എന്ന് വിളിച്ചപ്പോ അതൊരു ക്രെഡിറ്റായി ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തെല്ലാം ആക്ഷേപിച്ചാലും ശരി, ഞങ്ങൾ വിശ്വാസികളുടെ കൂടെയാണ്. നമ്മളന്ന് ഒരു ആർ എസ് എസ്സുകാരനും നമ്മൾ സ്വീകരിച്ചിട്ടില്ല. കാരണം എന്താ? യഥാർത്ഥ ഹിന്ദുമത വിശ്വാസികൾക്ക് ആർ എസ് എസ് ആവാൻ കഴിയില്ല. അവർ യഥാർത്ഥ അയ്യപ്പ ഭക്തരായിരുന്നു. അവർക്കാണ് നമ്മൾ നാരങ്ങ വെള്ളം കലക്കി കൊടുത്തത്. ഇവരോ സാക്ഷാൽ യോഗി ആദിത്യനാഥിനെ പച്ചപ്പരവതാനി വിരിച്ച് കൊണ്ടുവന്ന് ആശംസ വായിച്ചു. അദ്ദേഹത്തിന് വരാൻ കഴിയാത്തതുകൊണ്ടാണ്. വന്ന അദ്ദേഹത്തെ വേദിയിൽ കയറ്റിയിരുത്തുമായിരുന്നു. ഒരു മന്ത്രി വി എൻ വാസവൻ പിണറായി വിജയനെ സാക്ഷി നിർത്തി. ഒരു കാര്യം പിണറായി വിജയൻ മനസ്സിലാക്കിക്കോ, ഈ വർഗീയവാദികളെയും വിദ്വേഷവാദികളെയും പുറങ്കാല് കൊണ്ട് ചവിട്ടി ഓടിച്ച പാരമ്പര്യമുള്ള മണ്ണാണ് ഈ കേരളമെന്ന് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും കൂട്ടരും മറന്നു പോകരുത്. കേരളം ഇത് ചർച്ച ചെയ്യരുത്. ഇതൊക്കെ ചർച്ച ചെയ്യാതിരിക്കണം. നമ്മുടെ ഭരണത്തിന്റെ കാര്യം പറയണ്ട. ഓരോ വകുപ്പും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ആരോഗ്യവകുപ്പ് മാത്രം എടുത്താൽ മതി. മരുന്നിന് പോലും മരുന്നില്ല. നിങ്ങൾക്കറിയോ, നൂറ്റിയെട്ട് എന്ന് പറയുന്ന ഒരു ആംബുലൻസ് ഓടുന്നുണ്ട്. ഈ ആംബുലൻസിന് ഒരു കിലോമീറ്ററിന് ഈ കഴിഞ്ഞ കൊല്ലം വരെ പിണറായി സർക്കാർ കൊടുത്തത് കിലോമീറ്ററിന് എത്ര ഉറുപ്പ്യാന്നറിയോ? മുന്നൂറിൽ പരം രൂപ. മുന്നൂറിൽ പരം രൂപ ഒരു കിലോമീറ്ററിന്. എത്ര ആംബുലൻസ്? മുന്നൂറ്റി പതിനേഴ് ആംബുലൻസ്. കേരളത്തിൽ നാനൂറിൽ പരം ആംബുലൻസ് ഉള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് പാണക്കാട് തങ്ങളുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. നമ്മൾ എത്രയാ വാങ്ങുന്നത്? നമ്മൾ ഒരു കിലോമീറ്ററിന് പരമാവധി പോയാൽ അമ്പത് റുപ്യ പൈസ ഉള്ളവൻ്റെ അടുത്തുനിന്നല്ലേ. പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഒന്നുകിൽ പകുതി പൈസക്ക്, അല്ലെങ്കിൽ സൗജന്യമായി. തിരുനാവായിലുണ്ടാവില്ല ആംബുലൻസ്. എത്ര സ്ഥലത്ത് നമ്മൾ ആംബുലൻസ് ഉണ്ട്? നമ്മൾ സൗജന്യമായി. ഇവരെത്ര ഒരു കിലോ? ഗുജറാത്തിലെ ഒരു സ്വകാര്യ കമ്പനിക്ക് ആംബുലൻസിന്റെ പേരിൽ അഴിമതി, കോവിഡിന്റെ മറവിൽ അഴിമതി, പി പി കിറ്റിന്റെ പേരിൽ അഴിമതി, പാവപ്പെട്ട വയനാട്ടിൽ മരിച്ചുപോയ മനുഷ്യരുടെ പേരിൽ പോലും അഴിമതി നടത്തിയ ഒരു സർക്കാർ. കേരളം അത് ചർച്ച ചെയ്യരുത്. ആരോഗ്യമേഖല തകരുന്നത് ചർച്ചയാവരുത്. വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ അവസ്ഥ നമ്മൾ ഭരിക്കുമ്പോൾ എത്ര ഗംഭീരമായി കൈകാര്യം ചെയ്ത എത്ര കോളേജുകൾ, എത്ര സർവകലാശാലകൾ, എത്ര കോഴ്സുകൾ. ഇവരെന്താ ചെയ്തത്? കുറുക്കോളി മൊയ്തീൻ സാഹിബ് കഴിഞ്ഞ ദിവസം തിരൂരിന്ന് പറഞ്ഞത്, ഞാൻ രണ്ട് അങ്കനവാടിയാണ് ചോദിച്ചത്, രണ്ട് കോളേജൊന്നും അല്ല, രണ്ട് അങ്കനവാടി, എനിക്ക് കിട്ടിയത് രണ്ട് ബാറെന്ന്. ഞാൻ ചോദിച്ചതല്ല, ഞാൻ ചോദിച്ചത് അങ്കനവാടിയാണ്. നാട്ടിൽ മുഴുവൻ ബാറാണ്. ഈ മലപ്പുറം ജില്ലയിൽ ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോൾ ഈ മലപ്പുറം ജില്ലയിലും ആകെ ഉണ്ടായിരുന്നത് ഒറ്റ ബാറാണ്. ഇപ്പം എത്ര ബാറെന്നറിയാം? അമ്പത് ബാറ്. കുടിച്ചോളി എന്നാ പറയണത്. എന്നിട്ട് ഇവർ ലഹരിക്കെതിരെ വലിയ സംസാരം. ഈ കുട്ടികളെ മുഴുവനും ലഹരിയിലേക്ക് അടിമയാക്കാൻ വേണ്ടി ആദ്യം ഇവർക്ക് കൊടുക്കുന്നത് ഈ മദ്യം. ഈ നാട് നീളെ തുടങ്ങിയ സർക്കാരിന്റെ പേര് പിണറായി വിജയൻ. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ കൊള്ളരുതായ്മ കേരളം ചർച്ച ചെയ്യരുത്. എന്നിട്ടോ ഇവരെന്താ ചെയ്യുന്നത്? ഇവർ യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കും. എന്തൊക്കെയാ കള്ളക്കഥകൾ, എന്തെല്ലാം ആക്ഷേപങ്ങളാണ്, എന്തെല്ലാം ആരോപണങ്ങളാണ്. എന്നാൽ ഇവർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വന്നാലോ? അപ്പം മാധ്യമങ്ങൾക്ക് വേറെ നിലപാട്, സാംസ്കാരിക ബുദ്ധിജീവികൾക്ക് വേറെ നിലപാട്, സി പി എം നേതാക്കന്മാർക്ക് വേറെ നിലപാട്. സി പി എമ്മിൻ്റെ ഒരു എം എൽ എ, എറണാകുളത്തെ ഒരു M L A, C P എമ്മിൻ്റെ ഒരു വനിതാ നേതാവ്, അവർക്കെതിരെ ഒരു ആരോപണം വന്നു. ഞാൻ ആരോപണത്തിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ആരോപണം വന്നപ്പോൾ ഇവരെന്താ, ഇവരുടനെ സദാചാരത്തെക്കുറിച്ചുള്ളൊരു ക്ലാസ്, ലൈംഗികത നടുറോട്ടിൽ ചർച്ച ചെയ്യാൻ പാടില്ല, നെഹ്റു മകൾക്കയച്ച കത്ത് വായിച്ചിട്ടുണ്ടോ? ആ കത്തിൽ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ഒരു നോവൽ, ആ നോവലിൽ ഇങ്ങനെ പറയുന്നു. എന്തെല്ലാം ക്ലാസ്സാണ്. അത് വാർത്തയാക്കിയ യൂട്യൂബർ ആര്? വി എസ് അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ എം ഷാജഹാന്റെ വീട്ടിൽ കയറി അവൻ്റെ മകന്റെ ലാപ്ടോപ്പ് അടക്കം എടുത്തുകൊണ്ടുപോയി റെയ്ഡ് നടത്തി കോടതി കൊണ്ടുപോയി റിമാൻഡ് ചെയ്യാൻ നോക്കിയിട്ട് കോടതി അപ്പം എന്ത് ചെയ്തു? ഈ പിണറായി വിജയന്റെ പോലീസിന്റെ കരണക്കുറ്റിക്ക് അടിച്ചില്ല എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ചെയ്തു. കെ എം ഷാജഹാൻ അപ്പം ഇറക്കി വിട്ടു. എതിരെ ഒരു ആക്ഷേപം.
ആക്ഷേപം ഉന്നയിച്ച പാലക്കാട്ടെ ജില്ലാ സെക്രട്ടറിക്കെതിരെ കേസുണ്ടോ? അയാൾ അറസ്റ്റ് ചെയ്തോ? അപ്പൊ ചില മാധ്യമങ്ങൾ പാലക്കാട്ടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്തെങ്കിലും ഇല്ലാതെ അങ്ങനെ പറയാൻ സാധ്യതയില്ല, അതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരാൻ പോവാണ്. ചില മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളെയും ഞാൻ പറയുന്നില്ല, ഞാൻ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നമ്മൾ പാലക്കാട് ജയിച്ചത് ഈ മാധ്യമങ്ങളുടെ പിന്തുണ കൊണ്ടല്ല. നമ്മൾ നിലമ്പൂർ ജയിച്ചത് ഈ മാധ്യമങ്ങളുടെ പിന്തുണ കൊണ്ടല്ല. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ അധികാരത്തിൽ വരാൻ പോകുന്നത് ഒരു മാധ്യമത്തിന്റെയും പിന്തുണ കൊണ്ടല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ്. ഇവരാക്ഷേപങ്ങൾ ഉന്നയിക്കുക ആക്കി വിട്ടിട്ടുണ്ട്. ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല. പി കെ ബഷീർ നിയമസഭയിൽ അദ്ദേഹത്തിന് മനോഹരമായൊരു പേര് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആളെ അങ്ങനെ തന്നെ പറഞ്ഞാൽ മനസ്സിലാവും. വേണമെങ്കിൽ വീണു അദ്ദേഹത്തിന് വിളിച്ച പേര് നിങ്ങൾ മനസ്സിലാലോചിച്ചാൽ മതി. അതൊക്കെ യോഗ്യനായ പരമയോഗ്യനായ ഒരു വ്യക്തി ലീഗിനെതിരെ ഇറക്കി വിടുക. എന്നിട്ട് പറയാം ഡൽഹിയിലെ ലീഗ് ഓഫീസ് അത് രജിസ്ട്രേഷൻ നടക്കൂല, സ്ഥലം വാങ്ങിയിട്ടല്ലേ ലീഗ് ഉണ്ടാക്കേണ്ടത്, കെട്ടിടം വാങ്ങാണോ വേണ്ടത്? എവിടെ? ഡൽഹിയിലെ. ഡൽഹിയിൽ നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഒരു മുസ്ലിം പേരുള്ള ഒരാൾക്ക് ഫ്ലാറ്റ് വാടക കിട്ടൂല. അപ്പോഴാണ് പാർലമെന്റിൽ നിന്ന് എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ദരിയാഗഞ്ചിൽ അഞ്ചു നിലയുള്ള മനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവിടെ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു. ഓ, ഈ മാന്യം പറയാട്ടോ, ഞാൻ പറഞ്ഞുകൊണ്ടാണ് അത് ഉണ്ടാക്കിയത്. ഇമ്മാതിരി ഉളുപ്പില്ലാത്തൊരു ചങ്ങാതി നിങ്ങൾ ആലോചിക്കും. ഇങ്ങനെ പറയണത് മാധ്യമങ്ങൾ, ഇയാളെ കുട്ടികൾ കാണൂല ഇത്. അപ്പൊ എന്നോട് ആ കൈ, ഞാൻ ഇന്നലെ അരീക്കോട്ടായിരുന്നു. അപ്പോൾ അരീക്കോട്ടുള്ള സഫറുല്ലാ സാഹിബ് പറഞ്ഞു, മലപ്പുറത്തൊരു കുഞ്ഞായിനുണ്ടായിരുന്നു കേട്ടിട്ടാ. അപ്പൊ ഇവൻ മലപ്പുറത്ത് വന്ന് പറഞ്ഞ കുഞ്ഞായിന്റെ മാതിരിയാണ് ഈ പറയുന്ന മാന്യദേഹം. മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ സമ്മേളനം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ആ സിനിമാ നടൻ, ആ താരം ഓടി വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങി അന്ന് രാത്രി. ഇത് രണ്ടും നമ്മൾ കണ്ടു. ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയാവണം, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാവണമെന്ന് കരൂരിലെ എം പി നമുക്ക് കാണിച്ചു തന്നു തമിഴ്നാട്ടിൽ നിന്ന്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാവാൻ പാടില്ല എന്ന് സിനിമാ നടൻ വിജയ് നമുക്ക് കാണിച്ചു തന്നു. എന്നാൽ കേരളത്തിലും അതേപോലെ ഒരു സംഭവം ഉണ്ടായി. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ ആദ്യ നിമിഷങ്ങളിൽ അവിടെ കൂടിയെത്തിയ രാഷ്ട്രീയ നേതാവിൻ്റെ പേരാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അവിടെ കൂടിയെത്തി അവരെ ചേർത്ത് പിടിച്ചു. എന്നാൽ ഒരു കൊല്ലമായിട്ട് ചുരം കയറാതെ ആദ്യമായിട്ട് ചുരം കയറിയ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ എന്തിനാ ചുരം കയറിയെന്നറിയോ? ആ പാവങ്ങളുടെ വീട് മുടക്കാൻ വേണ്ടി. ഇപ്പം മാത്രം ഞാൻ ആ പേര് പറയാം. ആ മനുഷ്യൻ്റെ പേര് മുസ്ലിം യൂത്ത് ലീഗ് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച ശ്രീ കെ ടി ജലീൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയാവണമെന്ന് കേരളത്തിൽ നിന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നുവെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ആവാൻ പാടില്ല എന്ന് മലയാളിക്ക്, രാജ്യത്തിന്, ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത വ്യക്തിയാണ് ഈ പറയുന്ന ശ്രീ കെ ടി ജലീൽ. പാവങ്ങളെ വീട് മുടക്കാൻ വേണ്ടി പോയി, തോട്ടഭൂമിയാന്ന് പറഞ്ഞു, രജിസ്ട്രേഷൻ നടക്കൂല എന്ന് പറഞ്ഞു, കുറഞ്ഞ വിലയുടെ ഭൂമി ഉയർന്ന വിലക്ക് വാങ്ങിയെന്ന് പറയൂ പറഞ്ഞു, വീട് നിർമ്മാണം നടക്കൂല എന്ന് പറഞ്ഞു, പള്ളി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട്, മദ്രസ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെയുള്ള ആൾക്കാർ ആ പദ്ധതി ചേരാൻ വേണ്ടി തയ്യാറായത്. എന്ന് മറുപടി പറഞ്ഞത് പള്ളി പോകുന്നവരല്ല, അതിന് മറുപടി കൊടുത്തത് മുസ്ലിങ്ങളല്ല, അതിന് മറുപടി കൊടുത്തത് മുസ്ലിങ്ങളല്ലാത്തവർ. അവർ അവിടെ പറഞ്ഞു, ഞങ്ങൾക്ക് ദുരന്തം ഉണ്ടായപ്പോൾ, ഞങ്ങളെ ഉറ്റവരും ഉടവരും മരിച്ചു പോയപ്പോൾ അവിടേക്ക് ആദ്യമായി ഓടി വന്നു എന്ന് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഈ സിറാജിന്റെ അടക്കമുള്ള വൈറ്റ് ഗാർഡിന്റെ വളണ്ടിയർമാരില്ലേ, ദിവസങ്ങളോളം മാസങ്ങളോളം ഞങ്ങളെ സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ഭക്ഷണം, ഞങ്ങൾക്ക് ജീപ്പ്, ഞങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ഓട്ടോറിക്ഷ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ തൊഴിലുപകരണങ്ങൾ, ഞങ്ങൾക്ക് അടിയന്തര സഹായമായി പതിനയ്യായിരം റുപ്യ റിലീഫ് കിറ്റുകൾ, അതെല്ലാം ഞങ്ങൾക്ക് നൽകിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അവർ ഞങ്ങൾക്ക് ഒരു ചായ്പ് കെട്ടിത്തന്നാൽ ആ ചായ്പിൽ സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ വേറൊരു പദ്ധതിയിലേക്കുമില്ല എന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മാധ്യമങ്ങളോട് അവർ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ വീട് പണിയൊക്കെ തുടങ്ങിയപ്പോൾ വേറൊരു നോട്ടീസ് വന്നു എന്ന് വാർത്ത, സ്റ്റോപ്പ് മെമ്മോ കിട്ടി എന്ന് വാർത്ത. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു ദിവസം പോലും പണി മുടങ്ങാതെ ദ്രുതഗതിയിൽ നമ്മളെടുത്ത ഭൂമിയിൽ മുസ്ലിം ലീഗിന്റെ നൂറ്റിയഞ്ച് വീടുകളുടെ നിർമ്മാണം അവിടെ നടക്കുന്നുണ്ട്. ഒരു ആറ് മാസങ്ങൾക്ക് ശേഷം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കെന്നല്ല ഒരു എൻ ജി ഒക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു പദ്ധതിയാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ നാടിന് സമ്മാനിക്കാൻ പോകുന്നത്. ഈ പദ്ധതിന്റെ പിറകെ പോയപ്പോഴാണ് ഞാനൊരു പദ്ധതി എൻ്റെ മനസ്സിൽ വന്നത്. ഒരു ഭൂമി തട്ടിപ്പ്, മലയാള സർവകലാശാലയുടെ ഭൂമി തട്ടിപ്പ്, പതിനൊന്ന് ഏക്കർ ഭൂമി പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതിയെക്കുറിച്ച് ഞാൻ പഠിക്കാൻ പോയത്. ഞാൻ ഈ റിയാസിനെയും തിരൂരുള്ള കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് ഈ ഭൂമി വിറ്റ ആൾക്കാരൊക്കെ പോയി കണ്ടു. ഞങ്ങൾ ഇതൊക്കെ പോയി അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ചെവിയിൽ, അന്ന് ഒപ്പിട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ചെവിയിൽ നിർത്തി. ഞാനത് കഴിഞ്ഞ് സൗദിയിലൊരു പരിപാടിക്ക് പോയി, ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ്. എന്താ കാര്യം? നമുക്കെതിരെ കുറെ ആക്ഷേപം, നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ കുറെ ആക്ഷേപം ഉന്നയിക്കുക. ഈ തിരുനാവായുള്ള എൻ്റെ ഒരു സുഹൃത്ത് അല്ലേ, അഷ്കർ, നിങ്ങൾ അഷ്കർ എന്ന് വിളിക്കുന്ന അഷ്കർ, അദ്ദേഹം രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി എട്ടിലെ മുതൽ ഗൾഫിൽ ജോലി ചെയ്യുന്നു. ഇവിടെ ബാബുക്കല്ലേ, നമ്മളൊക്കെ ഗൾഫിൽ അധ്വാനിച്ച് സമ്പന്നനായ അല്ലെങ്കിൽ വ്യവസായിയായ എത്ര ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. നമ്മളൊരു മനുഷ്യൻ വ്യവസായം ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ സംരംഭകനാവുന്നതിന്, എന്നിട്ട് ഇവിടെ ഈ എന്നോട് ഒരു ദിവസം ഒരാൾ വിളിച്ച് പറയും, ഈ തിരുനാവായ അങ്ങാടിയിലുണ്ട് ഈ ചങ്ങാതിൻ്റെ എം എൽ എ ബോർഡും വെച്ചിട്ട് ഇങ്ങനെ ഈ അഷ്റഫിനെ കുറിച്ച് അന്വേഷിക്കുകയാണ് അത്ര കടയിലൊക്കെ കയറിയിട്ട്. ഒരു മനുഷ്യന് കിളി പോയാൽ എന്താ ചെയ്യുക? നമ്മൾ നമ്മളെ ചെറിയ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ, ആ സ്ഥാപനത്തിൻ്റെ മുമ്പിലൊക്കെ പോയി ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് ഫേസ്ബുക്കിലിടുക. മനുഷ്യരിങ്ങനെ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ മറ്റേ ഈ മണിച്ചിത്രത്താഴ് സിനിമയിലുണ്ട്, വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ അപ്പ ചാടുന്ന പപ്പുവിൻ്റെ അവസ്ഥ, ആ അവസ്ഥയിലായി ചങ്ങാതി. എന്താണെന്ന് പറയുക, ഈ അഴിമതിയെക്കുറിച്ച് വരാൻ പോവാണെന്നുള്ള ബേജാറ്. നമ്മൾ ഈ സുഹൃത്തിൻ്റെ, ഈ ചങ്ങാതിയുടെ സുഹൃത്തുക്കളായ വ്യവസായികളെ കുറിച്ചാണ് പറയണത്. അങ്ങനെയാണ് കുറ്റിപ്പുറത്ത് എത്ര വ്യവസായികളുടെ പേര് നമുക്കറിയാം അല്ലേ? ഈ ചങ്ങാതിൻ്റെ എടപ്പാളിലും കുറ്റിപ്പുറത്തൊക്കെ ഉള്ള എത്ര വ്യവസായികളും എത്ര സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
അവരെ കുറിച്ച് നമ്മൾ എന്തിനാ പറയുന്നത്? നമ്മൾ പറയുന്ന ചില പേരുകളുണ്ട്. നമ്മൾ ലില്ലീസ് ഗഫൂറിന്റെ പേര് പറയുന്നുണ്ട്, നമ്മൾ ലില്ലീസ് ഗഫൂറിന്റെ സുഹൃത്തുക്കളെ പേര് പറയുന്നുണ്ട്, നമ്മൾ വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളെ പേര് പറയുന്നുണ്ട്. എന്താ പേര് പറയാൻ കാരണം? അത് ജലീലിന്റെ സുഹൃത്തുക്കളായതുകൊണ്ട് മാത്രമല്ല, അവർ കേരളത്തിന്റെ ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ അവർ കട്ടെടുത്തിട്ടുണ്ട്. അപ്പോ ലില്ലീസ് ഗഫൂർ കഴിഞ്ഞ ദിവസം തിരൂരിൽ വെച്ചിട്ട് ഒരു പത്രസം ഒരു പിന്നെ പ്രസംഗം, മൂപ്പര് പറയാണ്, ഞാൻ രണ്ടായിരത്തി പത്തിലാ ഭൂമി വാങ്ങിയെന്ന്. രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ ഭൂമി വേറുണ്ട് അതിൻ്റെ അടുത്ത്. ഇത് രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ വിവരാവകാശ പ്രകാരം ചോദിച്ചു, ഈ മലയാള സർവകലാശാല ഏറ്റെടുത്ത ഭൂമിയുടെ പേര് ആരൊക്കെയാണ്? അതിന് സാ രണ്ടായിരത്തി പതിനാറ് വരെ ആരൊക്കെയാ ഭൂമിയുടെ ഉടമസ്ഥർ? കുറെ പാവങ്ങളായ നമ്പൂതിരിമാർ, ഒരു മൊയ്തീൻ കുട്ടിയാജി, ഒരു പാവപ്പെട്ട ഉമ്മ. അപ്പൊ എന്താ കാര്യം? ഇവർ സർക്കാരുമായി ആദ്യം ഒരു കരാറുണ്ടാക്കി, ധാരണയിലെത്തി. എത്ര? ഒരു ലക്ഷത്തി അറുപതിനായിരം. എന്നിട്ടോ ഈ പാവപ്പെട്ട നമ്പൂതിരിക്ക് എത്രയാണ് കൊടുത്തു? രണ്ടായിരം, അയ്യായിരം, പതിനായിരം, പരമാവധി കൊടുത്തത് നാൽപ്പതിനായിരം. സത്യസന്ധമായി പറയേണ്ടത്. ഇന്നലെ ലില്ലീസ് കപൂർ പറയുന്നുണ്ടാവും നാൽപ്പതിനായിരം സമ്മതിച്ചല്ലോ, സമാധാനം. ശരിയാ, നമ്മൾ തന്നെ കളവ് പറയും, നമ്മൾ ഇവരെ പോലെ കളവ് പറയില്ലല്ലോ. നാൽപ്പതിനായിരം പരമാവധി എന്ന് പറഞ്ഞാൽ ഇവർക്കാകെ വന്നിട്ടുണ്ടാവുക ഒരു രണ്ടര കോടി. എത്രക്കാ സർക്കാരിന് വിട്ടത്? പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ. എന്നിട്ട് ഈ ലില്ലീസ് ഗഫൂർ തിരൂരിൽ നിന്ന് പ്രസംഗിക്കുകയാണ്, ഫിറോസിന്റെ പേരിൽ ഭൂമി തട്ടിയ കേസുണ്ട്. ഞാൻ പിന്നെ പക്ഷേ അത് ഭൂമി തട്ടിയ കേസല്ല. ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ സമരത്തിന് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ നിങ്ങൾ എട്ട് കേസല്ല ഇരുപത്തിരണ്ടോളം കേസ് ഇപ്പുണ്ട്. നിങ്ങൾ എത്ര കേസ്? എൻ്റെ പേരിൽ ഭൂമി തട്ടിയ കേസല്ല, വേറെ ഏതെങ്കിലും ഒരു കേസ്, ഈ രാഷ്ട്രീയ പ്രേരിതമായ കേസല്ലാതെ വേറെ ഏതെങ്കിലും ഒരു കേസ് എൻ്റെ പേരിൽ ഉണ്ട് എന്ന് തെളിയിച്ചാൽ അന്ന് ഈ ഏർപ്പാട് നിർത്തും. ഈ സഖാക്കളോട് പറയട്ടെ, ഈ സ്വതന്ത്രന്മാരോട് പറയട്ടെ, ഇവർക്ക് പേടി. ഇവരെന്താ ചെയ്യുന്നറിയോ? ഇവരിപ്പോ ലില്ലീസ് ഗഫൂർ വീട് തറവാടൊക്കെ വേറെ ആൾക്കാരുടെ പേരൊക്കെ മാറ്റി, വേറെ ആൾക്ക് വീട് വിറ്റു കാണിച്ചു. നമ്മൾ ഈ സക്കറാത്തിന്റെ ഹാലിൽ തൗബ ചെയ്താൽ സ്വീകരിക്കൂല. നിങ്ങളിപ്പോ പേര് മാറ്റിയിട്ട് കാര്യമില്ല. മോനെ പന്നിക്കണ്ടത്തിൽ ഗഫൂറെ, നിനക്ക് ലില്ലീസ് എന്ന് വിളിക്കണം എന്നാണ് നിന്റെ ആഗ്രഹം. നിന്റെ യഥാർത്ഥ പേര് പന്നിക്കണ്ടത്തിൽ ഗഫൂർ എന്നാണ്. പന്നിക്കണ്ടത്തിൽ ഗഫൂറിനെ മാത്രമല്ല, പന്നിക്കണ്ടത്തിൽ ജംഷീദിനെയും അവൻ്റെ സഹോദരനെയും അബ്ദുറഹ്മാന്റെ സഹോദരന്മാരെ മക്കളെയും പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം റുപ്യ മാത്രമല്ല നിങ്ങളെ കയ്യിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിക്കുക, അതിൻ്റെ പലിശ സഹിതം തിരിച്ചു പിടിക്കും എന്ന് മാത്രമല്ല, ഈ പണം കട്ടെടുത്തതിന് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ മറുപടി പറയിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജലീലില്ലേ എന്താ പറഞ്ഞത്? യു ഡി എഫിന്റെ കാലത്താണ്. അതൊക്കെ തെളിവ് സഹിതം മാധ്യമങ്ങൾക്ക് കൊടുത്തു. ജലീലിന്റെ സ്വന്തം കൈപ്പട കൊണ്ട് എഴുതി ഒപ്പിട്ട അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഉഷ ടൈറ്റസ് എതിർപ്പ് പറഞ്ഞിട്ട് പോലും, കേരള ഹൈക്കോടതി എതിർപ്പ് പറഞ്ഞിട്ട് പോലും അതൊന്നും വകവെക്കാതെ ഈ ജലീലിന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് ഈ പണം കൊടുക്കണമെന്നാവശ്യപ്പെട്ട തെളിവ് സഹിതം മാധ്യമങ്ങൾക്ക് കൊടുത്തു. ഒരക്ഷരം അതിന് നിഷേധിക്കാൻ ഇന്ന് വരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ ജലീലിന് സാധിച്ചിട്ടില്ല. ഞാനൊരു കാര്യം പറയാം, എൻ്റെ പേരിൽ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ പേരിൽ മാത്രമല്ല, ഞാൻ കയറിയ കടകളുടെ ഫോട്ടോയും ഞാൻ കയറിയ സ്ഥാപനങ്ങളും ഉദ്ഘാടനം ചെയ്ത സ്ഥാപനങ്ങളും, ഞാൻ ഇന്നും ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നാളെ ഈ ചങ്ങാതി ചിലപ്പോൾ എൻ്റെ സ്ഥാപനമെന്ന് പറയും. അതൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, ഇത് നീ ഒപ്പിട്ടതാണെങ്കിൽ മോനെ ജലീലെ ഒരു സംശയം വേണ്ട, നിന്റെ മന്ത്രിസ്ഥാനല്ലേ എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട്ട തങ്ങളല്ലടോ എന്ന് പറഞ്ഞപ്പോ ആ പാണക്കാട്ട തങ്ങളുടെ കുട്ടികൾ നിന്റെ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ തിരുനാവായിലെ പാർട്ടി പ്രവർത്തകരെ സാക്ഷി നിർത്തി പറയുന്നു, പരമാവധി പോയാൽ ഒരു ആറുമാസം, ആ ആറുമാസം കഴിഞ്ഞാൽ ഈ ജലീലിനെയും ഈ കുറു എന്നിട്ട് ജലീല് പറയാട്ടോ പ്രസംഗിക്കുക. ഒരു കടക്കാരൻ നോക്കിയിട്ട്, അല്ല കാക്ക, ഞങ്ങളെ കടയിൽ എത്ര തവണ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, സർബത്ത്, ഏതെങ്കിലും തവണ ഞാൻ പൈസ തരാതെ നിന്നിട്ടുണ്ടോന്ന്, അപ്പൊ ഞാൻ അഴിമതിക്കാരനാണോ? ആ കാക്ക മേലോട്ട് വെക്കുക. എനിക്ക് പൈസ തന്നു വിചാരിച്ചിട്ട് എങ്ങനെയാണ് ഈ പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം കട്ടതിന് അത് എങ്ങനെ കാരണം ന്യായീകരണമാവുക? കാട്ടുകൊള്ളക്കാരനല്ലേ വീരപ്പ? വീരപ്പൻ ഏതെങ്കിലും കടയിൽ ജ്യൂസ് കുടിച്ചിട്ട് പൈസ കൊടുത്തിട്ടില്ല നമ്മൾ കേട്ടിട്ടുണ്ടോ? കോടാലി ശ്രീധരൻ തൃശ്ശൂരുള്ള വലിയ കവർച്ചക്കാരനാണ്. ഇന്ന് വരെ ഏതെങ്കിലും ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് പൈസ കൊടുത്തില്ല നമ്മൾ കേട്ടിട്ടുണ്ടോ? അവരൊക്കെ കവർച്ചക്കാരല്ലേ? അവരൊക്കെ കാട്ടുകൊള്ളക്കാരല്ലേ? എന്നാൽ ഈ ഭൂമി കൊള്ളക്കാരനെയും ഈ തവനൂർ ജയിലിലേക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞയക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.
ഇനി നമ്മൾ.
സാഹിബ് ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ ഏഹ്, വളരെ ആവേശത്തോടെ സദസ്സ് ഏറ്റെടുത്തതായി തോന്നുന്നു. പ്രത്യേകിച്ച് ആ ഒരു ഏഹ്,